മകളെ കടയിൽ നിർത്തി ഉടമ ചായ കുടിക്കാനായി വെളിയിലിറങ്ങിയ സമയത്ത് ഹെൽമറ്റുധാരിയായ യുവാവ് കടയിലെത്തി കുട്ടിയുടെ ശ്രദ്ധ തിരിച്ച് സ്വർണ്ണാഭരണം കവർന്നു മുങ്ങി. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ പ്രതി പിടിയിലായി.
ആ വിളിക്കാം. അത് കുട്ടികളുടെയാണോ? പിള്ളേരുടെ അതിന്റെ അപ്പുറത്തിരിക്കുന്ന ആ മുതുകിലില്ലേ? ആ, അതിന്റെ അപ്പുറം ഇരിക്കണം. ഇല്ല, ആ താഴെ ഇരിക്കണം, ഒറ്റയ്ക്ക് ഇരിക്കുന്നില്ല അത്. ഇല്ല, ഒറ്റയ്ക്ക് ഇരിക്കണം. ആ, അത് തന്നെ. ഇരുന്നോളാൻ പറഞ്ഞു. പിന്നെ അച്ഛനൊക്കെ പറ, മോളെ അവിടുന്ന് ബാങ്കിൽ നിന്ന് പൈസ വരുന്നില്ല എന്നൊന്ന് പറഞ്ഞേക്കാവോ? ഞാൻ വേറൊന്ന് ബാങ്കിൽ പോയിട്ട് പറഞ്ഞിട്ട് പോകാൻ താമസിച്ചു കഴിഞ്ഞാലേ അച്ഛനൊക്കെ പറയുവോ? വരുമോ? ഇല്ല, മോളൊന്ന് പറഞ്ഞാ മതി. ഇപ്പൊ ഒരു ഇച്ചിരി കൂടെ ഒരു ആറ് മണി വരെ നിൽക്കണം. ഞാൻ പോയി പൈസ എടുത്തത് ഇതില്ലേ, അതിൻ്റെ അകത്ത് പൈസ വരുന്നില്ല കേട്ടാ.
ആലപ്പുഴയിലാണ് സംഭവം. നഗരമധ്യത്തിലുള്ള സ്വർണ്ണക്കടയിലാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ വിഷ്ണുഭവനത്തിൽ കണ്ണൻ എന്ന മുപ്പത്തിമൂന്ന് വയസ്സുള്ള കൊമ്പൻ കണ്ണൻ അതിവിദഗ്ധമായി കളവ് നടത്തിയത്. മുല്ലയ്ക്കലിലുള്ള ജ്വല്ലറിയിലെത്തി സ്വർണത്തിന്റെ വില തിരക്കി എ ടി എമ്മിൽ നിന്ന് പണമെടുത്തു വരാമെന്ന് പറഞ്ഞ് പ്രതി പുറത്തേക്ക് പോവുകയായിരുന്നു. തുടർന്ന് ഉടമ പുറത്തേക്ക് പോയ തക്കത്തിലാണ് കടയിൽ കയറിയതും കടലാസ് കഷ്ണം മേശയ്ക്ക് മുകളിലൂടെ താഴേക്കിട്ട് ഉടമയുടെ മകളുടെ ശ്രദ്ധ തിരിച്ച് സ്വർണം മോഷ്ടിച്ച് പിന്നെ വരാമെന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടു പോയത്. North police inspector Sumesh Sudhakaran, sub inspector Sebastian P Chacko എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ കളത്തിവീട് ചന്തയ്ക്ക് സമീപമുള്ള വീട്ടിൽ നിന്ന് പിടികൂടിയത്. Malayalam television, Alappuzha.
I L T S ഇല്ലാതെ യു കെയിൽ പഠനം. കൂടാതെ യു കെ മാത്രമല്ല, കാനഡ, ഓസ്ട്രേലിയ, യു എസ് എവിടെയും പഠിക്കാം. Free visa assistance, easy application process, no service charge. Apply now. Mark International, nine three six three five seven five nine eight four.